koothattukulam മുനിസിപ്പാലിറ്റിയിൽ 21-ാം ഡിവിഷനിൽ Atal Mission for Rejuvenation and Urban Transformation അമൃത് പദ്ധതിയിൽ നവീകരിച്ച വെൺകുളം കുളത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ പി.സി. ഭാസ്കരൻ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രിൻസ് പോൾ ജോൺ, ജിജി ഷാനവാസ്, ഷിബി ബേബി, മരിയ ഗൊരേത്തി, കൗൺസിലർമാരായ സിബി കൊട്ടാരം, ബേബി കീരാന്തടം, സി.എ. തങ്കച്ചൻ, സുമാ വിശ്വംഭരൻ, ലില്ലി സണ്ണി, പി.ആർ. സന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു.
നഗരസഭ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ koothattukulam മുനിസിപ്പാലിറ്റിയിൽ വേറെ ഒട്ടനവധി കുളങ്ങളുണ്ടെങ്കിൽ പോലും നമ്മൾ അത് സെലക്ട് ചെയ്യാതെ ഇത് തന്നെ സെലക്ട് ചെയ്യാനിടയായിട്ടുള്ള സാഹചര്യം ഈ പ്രദേശത്തെ വെള്ളത്തിന്റെ ക്ഷാമം പരിഹരിക്കാൻ കഴിയും എന്നുള്ളതും ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ലൈഫ് പദ്ധതി വരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് തന്നെ പരിഗണിക്കാൻ ഇടയായിട്ടുള്ള സാഹചര്യം എന്ന് നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം. എന്ത് തന്നെയായാലും വളരെ
നമ്മുടെ ജലസ്രോതസ്സുകളൊക്കെ തന്നെ അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ്. കാലഘട്ടത്തിന്റെ ഒരാവശ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അമൃത് കുടിവെള്ള പദ്ധതിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വെങ്കുളത്ത് ഈ കുളത്തിന്റെ നവീകരണം പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി ശ്രീ പി.സി. ഭാസ്കറിന്റെ നേതൃത്വത്തിൽ നഗരസഭ.